നമസ്കാരം, ഓൺലൈൻ വാർത്തകളിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് ഷമീന, തിരുവനന്തപുരത്ത് നിന്നും. ഇന്ന് ആഗസ്റ്റ് 14 ബുധൻ. ഇപ്പോൾ സമയം 7 മണി കഴിഞ്ഞ് 30 മിനിറ്റ്. 100 ഗ്രാം ഭാരം കൂടിയതിന്റെ പേരിൽ ഒളിമ്പിക്സിൽ നിന്ന് അയോഗ്യയാക്കപ്പെട്ട സംഭവത്തിൽ ഇന്ത്യൻ ഗുസ്തി താരം വിനേഷ് ഫോഗട്ട് നൽകിയ അപ്പീലിൽ വിധി പറയുന്നത് അന്താരാഷ്ട്ര കായിക തർക്ക പരിഹാര കോടതി വീണ്ടും നീട്ടി. ഈ മാസം 16-നാണ് ഇക്കാര്യത്തിൽ ഇനി വിധി പറയുക. ഇന്നലെ വിധി പറയും എന്നാണ് നേരത്തെ പറഞ്ഞിരുന്നത്. ബംഗ്ലാദേശ് കലാപത്തെക്കുറിച്ച് ശരിയായ അന്വേഷണം നടക്കണമെന്നും പ്രക്ഷോഭത്തിലെ കൊലപാതകങ്ങളിലും അക്രമ സംഭവങ്ങളിലും ഉൾപ്പെട്ടവർക്ക് തക്കതായ ശിക്ഷ നൽകണമെന്നും മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന. കലാപത്തെ തുടർന്ന് രാജ്യം വിട്ട ശേഷം ആദ്യമായാണ് ഷെയ്ഖ് ഹസീന പ്രസ്താവനയിറക്കുന്നത്. കലാപത്തിൽ കൊല്ലപ്പെട്ടവർക്ക് ആദരാഞ്ജലി അർപ്പിച്ച ഷെയ്ഖ് ഹസീന ഉറ്റവരെ നഷ്ടപ്പെട്ടവരുടെ കുടുംബാംഗങ്ങൾക്കൊപ്പം ചേരുന്നുവെന്നും അറിയിച്ചു. എയർ ഇന്ത്യ എക്സ്പ്രസ് ഒറ്റ ദിവസം 6 പുതിയ വിമാന സർവീസുകൾ ആരംഭിച്ചു. ആഭ്യന്തര റൂട്ടുകളിലെ സാന്നിധ്യം കൂടുതൽ മെച്ചപ്പെടുത്താനാണിത്. തിരുവനന്തപുരം ചെന്നൈ, ചെന്നൈ ഭുവനേശ്വർ, ചെന്നൈ ബാഗ്ഡോഗ്ര, കൊൽക്കത്ത വാരണാസി, കൊൽക്കത്ത ഗുവാഹത്തി, ഗുവാഹത്തി ജയ്പൂർ എന്നീ റൂട്ടുകളിലാണ് പുതിയ സർവീസുകൾ ആരംഭിച്ചത്. പശ്ചിമ ബംഗാളിൽ ഡോക്ടറെ കൊലപ്പെടുത്തിയ സംഭവത്തിന് പിന്നാലെ രാജ്യത്തെ മെഡിക്കൽ കോളേജുകളിൽ സുരക്ഷ ഉറപ്പാക്കാൻ കേന്ദ്ര സർക്കാർ മാർഗനിർദ്ദേശങ്ങൾ പുറത്തിറക്കി. ദേശീയ മെഡിക്കൽ കമ്മീഷനാണ് ഇത് സംബന്ധിച്ച് ഉത്തരവിറക്കിയത്. അധ്യാപകർ, വിദ്യാർത്ഥികൾ, റെസിഡന്റ് ഡോക്ടർമാർ എന്നിവർക്ക് സുരക്ഷിതമായി ജോലി ചെയ്യാനുള്ള സൗകര്യം ഒരുക്കണമെന്നാണ് മാർഗനിർദ്ദേശത്തിൽ പറയുന്നത്. പശ്ചിമ ബംഗാളിൽ ഡോക്ടറെ ആക്രമിച്ച് കൊലപ്പെടുത്തിയ കേസ് അന്വേഷണം CBIക്ക്. കൊൽക്കത്ത ഹൈക്കോടതിയാണ് ഇത് സംബന്ധിച്ച വിധി പറഞ്ഞത്. പോലീസ് അന്വേഷണത്തിൽ ഒരു പുരോഗതിയുമില്ലെന്നും സർക്കാർ ഇരയ്ക്കൊപ്പമല്ലെന്നും ചൂണ്ടിക്കാട്ടിയാണ് വിധി. ആശുപത്രി സംവിധാനവും ഇരയെ പിന്തുണച്ചില്ലെന്ന് ഹൈക്കോടതി വിമർശിച്ചു. BJP നേതാവ് അഡ്വക്കേറ്റ് കൗസ്തവ് ബഗ്ചി നൽകിയ ഹർജി അംഗീകരിച്ചാണ് ഹൈക്കോടതി വിധി പ്രസ്താവിച്ചത്. RG car medical കോളേജിലെ വനിതാ ഡോക്ടർ ക്രൂരബലാത്സംഗത്തിനിരയായി കൊല്ലപ്പെട്ട സംഭവത്തിൽ പശ്ചിമ ബംഗാൾ സർക്കാരിനെ രൂക്ഷമായി വിമർശിച്ച് കോൺഗ്രസ് നേതാവ് അധീർ രഞ്ജൻ ചൗധരി. സംസ്ഥാന സർക്കാർ സംഭവം അവഗണിക്കുകയാണെന്നും പ്രതികളെ സഹായിക്കാൻ ശ്രമിക്കുന്നതായി തോന്നുന്നുവെന്നും അധീർ രഞ്ജൻ ചൗധരി കുറ്റപ്പെടുത്തി. ഗുരുവായൂർ ദേവസ്വം സൂക്ഷിച്ചിരുന്ന 124 കിലോ ആനക്കൊമ്പുകളും പല്ലുകളും വനം വകുപ്പ് ഉദ്യോഗസ്ഥർ ഏറ്റെടുത്തു. ആനയുടെ കൊമ്പുകൾ നശിപ്പിക്കാനോ ഉപേക്ഷിക്കാനോ ദേവസ്വത്തിന് അനുവാദമില്ലാത്ത സാഹചര്യത്തിൽ ഇവ ഏറ്റെടുക്കണമെന്ന് ദേവസ്വം വനം വകുപ്പിനോട് ആവശ്യപ്പെട്ടിരുന്നു. വളരുമ്പോൾ മുറിച്ചു മാറ്റുന്ന കൊമ്പുകളുടെ കഷ്ണങ്ങൾ, ചീളുകൾ, കൊഴിഞ്ഞുവീണ പല്ലുകൾ എന്നിവയാണ് വനം വകുപ്പ് ഏറ്റെടുത്തത്. ആനത്താവളത്തിൽ ചരിയുന്ന ആനകളുടെ കൊമ്പുകൾ വനംവകുപ്പിന്റെ സംരക്ഷണത്തിലാണ്.
കൊല്ലം ചടയമംഗലത്ത് ആളുമാറി ദളിത് യുവാവിനെ കസ്റ്റഡിയിലെടുത്ത് മർദ്ദിച്ച സംഭവത്തിൽ പോലീസുകാർക്കും ഗുണ്ടകൾക്കുമെതിരെ കേസെടുത്തു. കാട്ടാക്കട SI Manoj, ഒപ്പമുണ്ടായിരുന്ന 3 ഗുണ്ടകൾ, ഒരു പോലീസുകാരൻ എന്നിവർക്കെതിരെയാണ് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തത്. സ്ത്രീകൾ നേരിടേണ്ടി വരുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് സമൂഹത്തിൽ കൂടുതൽ അവബോധം സൃഷ്ടിക്കേണ്ടതുണ്ടെന്ന് വനിതാ കമ്മീഷൻ അധ്യക്ഷ advocate P Sathidevi. Ernakulam guest house ഹാളിൽ 2 ദിവസമായി നടന്ന വനിതാ കമ്മീഷൻ അദാലത്തിന് ശേഷം സംസാരിക്കുകയായിരുന്നു അധ്യക്ഷ. കോൺഗ്രസ് MP Sasi തരൂരിനെതിരെ മാനനഷ്ട കേസ് നൽകി മുൻ കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ ചന്ദ്രശേഖർ വോട്ടർമാർക്ക് പണം വാഗ്ദാനം ചെയ്തതായി തരൂർ ഒരു മലയാളം വാർത്താ ചാനലിൽ പറഞ്ഞിരുന്നു. ഈ പ്രസ്താവനയ്ക്കെതിരെയാണ് കേസ്. പെരിന്തൽമണ്ണ നിയമസഭാ തെരഞ്ഞെടുപ്പ് കേസിൽ UDF സ്ഥാനാർത്ഥിയുടെ വിജയം 6 വോട്ടുകൾക്കാണെന്ന് കണക്കാക്കാമെന്ന് ഹൈക്കോടതി. സാധുവായ വോട്ട് LDFിനെന്ന് കണക്കാക്കിയാലും UDF 6 വോട്ടിന് ജയിക്കും. ഈ സാഹചര്യത്തിൽ മാറ്റിവെച്ച വോട്ടുകൾ എണ്ണേണ്ടതില്ലെന്നാണ് ഹൈക്കോടതി വ്യക്തമാക്കിയത്. LDFന്റെ തെരഞ്ഞെടുപ്പ് ഹർജി തള്ളിയ വിധിയിലാണ് ഹൈക്കോടതിയുടെ നിരീക്ഷണം. മാധവ് ഗാഡ്ഗിൽ റിപ്പോർട്ടിനെ കുറിച്ചുള്ള ചർച്ചകൾ നിരുത്സാഹപ്പെടുത്തരുതെന്ന് CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. മാധവ് ഗാഡ്ഗിൽ അപരാധി അല്ല, ഗാഡ്ഗിൽ റിപ്പോർട്ട് ജനാധിപത്യമാണ്. ഗാഡ്ഗിൽ റിപ്പോർട്ടിനെ അർഹിക്കുന്ന ഗൗരവത്തോടെ കേരളം കാണണം. അനധികൃതമായ നിരവധി നിർമ്മാണ പ്രവർത്തികൾ നടക്കുന്നുണ്ടെന്നും ഒരു ദാക്ഷിണ്യവും കൂടാതെ നടപടി വേണമെന്നും ബിനോയ് വിശ്വം പറഞ്ഞു. പോലീസ് സേനാംഗങ്ങൾക്കുള്ള മുഖ്യമന്ത്രിയുടെ പോലീസ് മെഡൽ പ്രഖ്യാപിച്ചു. 267 പേർക്കാണ് ഇത്തവണ പോലീസ് മെഡൽ. ക്രമസമാധാന ചുമതലയുള്ള ADGP MR Ajith Kumar, cyber division SP Harishankar എന്നിവരാണ് പോലീസ് മെഡലിന് അർഹരായ 2 IPS ഉദ്യോഗസ്ഥർ. വടകരയിലെ കാഫിർ സ്ക്രീൻഷോട്ട് കേസിൽ വിവാദമായ സ്ക്രീൻഷോട്ട് ആദ്യമെത്തിയത് ഇടത് വാട്സപ്പ് ഗ്രൂപ്പുകളിലെന്ന് പോലീസ്. വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്നാണ് പോരാളി ഷാജി, അമ്പാടിമുക്ക് സഹാക്കൾ എന്നീ ഫേസ്ബുക്ക് പേജുകൾക്ക് സ്ക്രീൻഷോട്ട് ലഭിച്ചത്. റെഡ് ബറ്റാലിയൻ എന്ന ഗ്രൂപ്പിൽ അമൽ രാമചന്ദ്രൻ എന്ന ആളാണ് സന്ദേശം എത്തിച്ചത്. റിബീഷ് രാമകൃഷ്ണൻ ആണ് സ്ക്രീൻഷോട്ട് ഗ്രൂപ്പിൽ പ്രചരിപ്പിച്ചത്. പോസ്റ്റ് എവിടെ നിന്ന് കിട്ടിയെന്ന് റിബീഷ് വെളിപ്പെടുത്തിയിട്ടില്ലെന്നും പോലീസ് പറഞ്ഞു. പ്രതിച്ഛായ വർദ്ധിപ്പിക്കാൻ ഖജനാവിലെ പ്രതിച്ഛായ വർദ്ധിപ്പിക്കാൻ ഖജനാവിലെ പണം ധൂർത്തടിക്കുന്ന പിണറായി സർക്കാരിന്റെ നടപടി മനസാക്ഷിയില്ലായ്മയെന്ന് K Sudhakaran MP. ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യുന്നവരെ പരിഹസിക്കുന്ന നടപടിയാണ് തിയേറ്റർ പരസ്യത്തിലൂടെ സർക്കാർ ചെയ്യുന്നത്. ആ തുകയെല്ലാം വയനാട് ജനതയുടെ പുനരധിവാസത്തിന് നീക്കിവെക്കാനുള്ള മനുഷ്യത്വപരമായ നടപടി സ്വീകരിക്കാൻ പിണറായി സർക്കാർ തയ്യാറാകണം എന്നും അദ്ദേഹം നിർദ്ദേശിച്ചു.
കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിക്ക് 100 കോടി രൂപ കൂടി അനുവദിച്ചതായി ധനമന്ത്രി KN Balagopal അറിയിച്ചു. കുടുംബാംഗങ്ങളുടെ എണ്ണമോ പ്രായപരിധിയോ നോക്കാതെയാണ് പദ്ധതിയിൽ അംഗത്വം നൽകുന്നത്. ഒരു കുടുംബത്തിലെ മുഴുവൻ വ്യക്തികൾക്കോ അല്ലെങ്കിൽ ഒരു വ്യക്തിക്ക് മാത്രമായോ പദ്ധതിയിലൂടെ സഹായം ലഭിക്കും. ദേശീയ മെഡിക്കൽ വിദ്യാഭ്യാസ റാങ്കിങ്ങിൽ തിരുവനന്തപുരം ഗവൺമെന്റ് മെഡിക്കൽ കോളേജിനും തിരുവനന്തപുരം ഗവൺമെന്റ് ദന്തൽ കോളേജിനും ചരിത്ര നേട്ടം. മെഡിക്കൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ പട്ടികയിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് 42-ാം സ്ഥാനത്തും ദന്തൽ കോളേജ് 21-ാം സ്ഥാനത്തുമാണുള്ളത്. മെഡിക്കൽ വിദ്യാഭ്യാസ രംഗത്ത് കേരളത്തിന്റെ പുരോഗതിക്കുള്ള അംഗീകാരമാണ് ദേശീയ മെഡിക്കൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ റാങ്കിങ്ങിൽ ഈ വർഷവും കേരളം ഇടം പിടിച്ചതെന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് പറഞ്ഞു. വയനാട് ദുരിതബാധിതരുടെ പുനരധിവാസത്തിനായി 2 കോടി രൂപ നൽകാൻ സഹാറ ഗ്രൂപ്പിന് സുപ്രീം കോടതി നിർദ്ദേശം നൽകി. ഉപഭോക്തൃ കേസിൽ കോടതി വിധി പാലിക്കാത്തതിനുള്ള പിഴത്തുക കൈമാറാനാണ് സുപ്രീം കോടതിയുടെ ഉത്തരവ്. തുക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകണമെന്നും നിർദ്ദേശിച്ചു. 6 തവണ അവസരം നൽകിയിട്ടും ഉത്തരവ് പാലിക്കാത്തതിനാലാണ് സഹാറ ഗ്രൂപ്പിന് 2 കോടി രൂപ പിഴ ചുമത്തിയത്. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ കാണാതായവരെ കണ്ടെത്തുന്നതിനായി പോത്തുകല്ല് ചാലിയാറിൽ തെരച്ചിലിന് പോയ 14 അംഗ സംഘം പെട്ടെന്നുള്ള കനത്ത മഴയെ തുടർന്ന് പരപ്പൻപാറയിലെ വനമേഖലയിൽ കുടുങ്ങി. കനത്ത മഴയെ തുടർന്ന് പുഴയിലെ വെള്ളത്തിന്റെ കുത്തൊഴുക്ക് കൂടിയതോടെ തിരിച്ചു വരാൻ കഴിയില്ലെന്ന് SDPI പ്രവർത്തകർ 14 അംഗ സംഘം വാട്സപ്പ് സന്ദേശത്തിലൂടെ അറിയിക്കുകയായിരുന്നു. വനമേഖലയോട് ചേർന്നുള്ള പുഴയ്ക്ക് അക്കരെയുള്ള ഒരു കാപ്പിത്തോട്ടത്തിൽ രാത്രി കഴിച്ചുകൂട്ടുകയാണെന്നും സുരക്ഷിതരാണെന്നും ഇന്ന് രാവിലെ തിരിച്ചെത്തിക്കാൻ ആവശ്യമായ സഹായം ചെയ്യണമെന്നുമാണ് കുടുങ്ങിയവർ അറിയിച്ചിട്ടുള്ളത്. വയനാട് പുനരധിവാസത്തിനായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് എത്തിയ സംഭാവന 100 കോടി രൂപ കടന്നു. രണ്ടാഴ്ചക്കിടെ 110.55 കോടി രൂപയാണ് ദുരിതാശ്വാസ നിധിയിലേക്ക് എത്തിയത്. വയനാടിന് ആശ്വാസമേകാൻ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സമൂഹത്തിന്റെ നാനാതുറകളിൽ നിന്നുള്ളവർ സംഭാവന നൽകിയവരുമാണ്. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ അടിസ്ഥാന സൗകര്യ വികസനങ്ങൾക്കായി ദുരന്ത നിവാരണ മാർഗരേഖ കൊണ്ടുവരുമെന്ന് കേന്ദ്ര വാണിജ്യ മന്ത്രാലയം. നിലവിൽ വൻകിട പദ്ധതികൾക്ക് മാത്രമാണ് ദുരന്ത നിവാരണ മാർഗരേഖ നിർബന്ധമാക്കിയിട്ടുള്ളത്. ഇത് പരിഷ്കരിച്ച് നഗര വികസനത്തിനും നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നുവെന്ന് കേന്ദ്ര വാണിജ്യ അന്താരാഷ്ട്ര വ്യാപാര വികസന വകുപ്പ് ഡയറക്ടർ SC Carol പറഞ്ഞു. തിരുവനന്തപുരത്ത് നടന്ന പ്രധാനമന്ത്രി ഗതിശക്തി പദ്ധതികളുടെ അവലോകന യോഗത്തിന് ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അർജുനായുള്ള തെരച്ചിൽ ഇന്ന് നാവികസേന പങ്കെടുക്കുമെന്ന് അറിയിപ്പ്. കരസേനയുടെ ചെറു ഹെലികോപ്റ്റർ തെരച്ചിലിന് സഹായം നൽകും. നാവികസേനാംഗങ്ങൾക്ക് സഹായവുമായിട്ടായിരിക്കും കരസേനയുടെ ചെറു ഹെലികോപ്റ്റർ എത്തുക. പുഴയിലെ തെരച്ചിൽ ദൗത്യത്തിന് നിലവിൽ കരസേനയെ നിയോഗിച്ചിട്ടില്ല.
കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ അതിശക്തമായ മഴ മുന്നറിയിപ്പ് പ്രകാരം സംസ്ഥാനത്ത് ഇന്ന് എറണാകുളം, തൃശൂർ ജില്ലകളിൽ ഓറഞ്ച് അലർട്ട്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ ഇന്ന് യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒരു വാർത്ത കൂടി. കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുനെ കണ്ടെത്താനായി മത്സ്യത്തൊഴിലാളി ഈശ്വർ മാൽപേയുടെ നേതൃത്വത്തിൽ ഇന്നലെ നടത്തിയ തെരച്ചിലിൽ ലോറിയിൽ ഉപയോഗിച്ചിരുന്ന ജാക്കി കണ്ടെത്തി. ഇത് അർജുൻ ഉപയോഗിച്ചിരുന്ന ലോറിയുടേത് തന്നെയാണെന്ന് ലോറി ഉടമ മനാഫ് പറഞ്ഞു. ഈശ്വർ മാൽപേയുടെ നേതൃത്വത്തിൽ ഇന്നും തെരച്ചിൽ നടത്തും. അതേസമയം ഇന്ന് SDRF, NDRF അംഗങ്ങളെ എത്തിച്ചുകൊണ്ട് വിപുലമായ തിരച്ചിൽ ആരംഭിക്കുമെന്നാണ് അധികൃതർ അറിയിച്ചിരിക്കുന്നത്. ഇതോടുകൂടി എന്റെ വാർത്താ വായനയുടെ പൂർണ്ണമാവുകയാണ്. എന്റെ വാർത്താ വായന കേട്ടിരുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും നന്മ നിറഞ്ഞ നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് ഓവർ ടു അസമാഷ്.
Thank you.